Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊറോട്ടയും ബീഫും മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. പൊറോട്ടയെ കേരളത്തിന്റെ ദേശീയ ഭക്ഷണമാണെന്ന് പോലും തമാശ രൂപേണ പറയാറുണ്ട്. അതുപോലെ കേരളത്തിലെത്തി അധിക കാലമായില്ലെങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറിയ വിഭവമാണ് മന്തി. ഈ മന്തിക്കൊപ്പം അൽഫാം, ഷവായി തുടങ്ങിയ ചിക്കൻ വിഭവങ്ങളും ഒപ്പം മയോണൈസും ചേർത്തുള്ള കോമ്പിനേഷനും ആരാധകരേറെയാണ്. ഉയർന്ന കലോറിയിലുള്ള ഇവ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നുണ്ടെങ്കിലും ഇവ കഴിക്കാതിരിക്കാൻ പലർക്കുമാവില്ല. അടുത്തിടെയാണ് മുട്ട ഉപയോഗിച്ചുള്ള mayonnaise തമിഴ്നാട് സർക്കാർ നിരോധിച്ചത്. തെരുവിൽ വിൽക്കുന്ന ഭക്ഷണത്തോടൊപ്പം മുട്ട ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന mayonnaise കഴിച്ച് നിരവധി ജനങ്ങൾ നിരന്തരം രോഗങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഭക്ഷ്യസുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ കർശന നടപടിയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ മുട്ട ഉപയോഗിച്ചുള്ള മയോണൈസിന് എന്താണ് കുഴപ്പം? അത് എങ്ങനെ ആരോഗ്യത്തിന് അപകടമാകും? നിങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എണ്ണ, മുട്ട, നാരങ്ങനീര്, വെളുത്തുള്ളി അല്ലെങ്കിൽ വിനാഗിരി എന്നീ മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചാണ് mayonnaise ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിൽ ഈ ചേരുവകളെല്ലാം ചേർത്ത് അടിച്ചെടുക്കും. അതിലേക്ക് വലിയ അളവിലാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അതിനാൽ രുചിയേറുമെങ്കിലും ആരോഗ്യത്തിന് നല്ലതല്ല. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലോ സ്പെയിനിലോ ആണ് mayonnaise ആദ്യമായി കണ്ടെത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിൽ സാൻഡ്വിച്ച്, സലാഡുകൾ, മോമോസ്, ചിക്കൻ വിഭവങ്ങൾ, ഷവർമ എന്നിവയെല്ലാം ഇത് സാധാരണയായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവ അധികനേരം ഉപയോഗിക്കാൻ പാടില്ല. ഇവ അധികനേരം ഉപയോഗിക്കാൻ പാടില്ല. തയ്യാറാക്കി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കഴിച്ചില്ലെങ്കിൽ അതിൽ ദോഷകരമായ ബാക്ടീരിയകൾ പെരുക്കും. ഇത് കഴിച്ചാൽ മരണം പോലും സംഭവിക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രോട്ടീനിന്റെ നല്ലൊരു സ്രോതസ്സായതിനാൽ മുട്ട ദിവസവും കഴിക്കുന്നവർ ഏറെയാണ്. മുട്ട ചൂടാക്കി കഴിക്കുന്നത് അപകടമുണ്ടാക്കുന്നില്ല. എന്നാൽ പച്ചമുട്ടയിൽ ധാരാളം രോഗകാരികൾ ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. mayonnaise കഴിച്ച് ഭക്ഷ്യ വിഷബാധയേറ്റ് കേരളത്തിൽ തന്നെ നിരവധി പേർ മരിച്ചതുണ്ട്. എന്നാൽ പാസ്ചറൈസ് ചെയ്ത മുട്ടകൾ ഉപയോഗിച്ച് mayonnaise തയ്യാറാക്കുന്നതിൽ തെറ്റില്ല. പാസ്ചറൈസ് ചെയ്യാത്ത മുട്ടകൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന മയോണൈസിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ബാക്ടീരിയകൾ വളരുന്നു. പ്രത്യേകിച്ച് സാൽമോണല്ല, ഈക്കോളി തുടങ്ങിയവ. സാൽമോണല്ല ബാക്ടീരിയയാണ് ഭക്ഷ്യജന്യ രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം. യുഎസിലെ സെന്റേഴ്സ് ഫോർ ഡിസീസ് കൺട്രോൾ, അതായത് CDC പറയുന്നതനുസരിച്ച് ലോകമെമ്പാടും ഭക്ഷ്യജന്യ രോഗങ്ങൾ കാരണം ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന്റെയും മരിക്കുന്നതിന്റെയും പ്രധാന കാരണം സാൽമോണല്ല ബാക്ടീരിയയാണ്. വയറിളക്കം, ഛർദി, വയറുവേദന എന്നീ ലക്ഷണങ്ങളാണ് രോഗം ബാധിച്ചവർക്കുണ്ടാവുക. അതേസമയം ഈ കോളി മലിനമായ ഭക്ഷണത്തിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കുടൽ, മൂത്രാശയം ഉൾപ്പെടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അണുബാധയുണ്ടാകാൻ ഇത് കാരണമാകുന്നു.